എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നത് തികച്ചും യാദൃച്ഛികമല്ല. ഇത് യൂണിവേഴ്സ് നിങ്ങളെ വിളിക്കുന്ന ഒരു വിളിയാണ്. വിശ്വസിക്കുക. നിങ്ങളിൽ ചിലർക്ക് ഈ വീഡിയോ കേട്ടിട്ട് 24 മണിക്കൂറിനുള്ളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും, ഉറപ്പാണ്. അതിനുള്ള അടയാളങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്രതീക്ഷിതമായ ഫോൺ കോളിലൂടെ, ഒരു മെസ്സേജിലൂടെ, ഒരു ലോങ് ടൈം ആഗ്രഹം സാധിക്കുന്നതിലൂടെ എല്ലാം നിങ്ങളെ യൂണിവേഴ്സ് നിങ്ങൾക്ക് അടയാളങ്ങൾ തന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇന്ന് ലഭിക്കാൻ പോകുന്ന ആ ഒരു ഡിവൈൻ സൈൻ, അതായത് ദിവ്യമായ അടയാളം എന്താണെന്ന് മനസ്സിലാക്കാൻ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ശ്രദ്ധയോടെ ക്ഷമയോടെ കാണണം. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങളുടെ വൈബ്രേഷൻ ഓപ്പൺ ആക്കണം. നിങ്ങളുടെ എനർജി യൂണിവേഴ്സിൻ്റെ എനർജിയുമായി അലൈൻമെൻറ്റിലാകണം. നിങ്ങളുടെ ആ ഒരു എനർജി യൂണിവേഴ്സിൻ്റെ എനർജിയുമായി മാച്ച് ചെയ്യിക്കണം. ഓക്കെ, നിങ്ങളപ്പം മുഴുവൻ ശ്രദ്ധയോടെ ക്ഷമയോടെ കാണുക. ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീഡിയോ ഇന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് യൂണിവേഴ്സ് തന്നെ നേരിട്ട് മറുപടി നൽകും. നിങ്ങൾ റെഡിയാണോ? റെഡിയാണെങ്കിൽ റെഡി എന്ന് ടൈപ്പ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പാർട്ടാണ് പറയുന്നത് അവേക്കനിങ് ആൻഡ് ബ്രീതിങ്, അതായത് ശ്വാസോച്ഛ്വാസം, ബ്രീതിങ് ടെക്നിക്കാണ്. ആദ്യം തന്നെ നിങ്ങൾ മന്ദഗതിയിലുള്ള ഒരു ശ്വാസം എടുക്കുക. ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ടേയിരിക്കുക. 3 ഡീപ്പ് ബ്രീത്ത്, അതായത് 3 ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും വളരെ പതുക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ മനസ്സിലാക്കൂ, നിങ്ങൾ ജീവിക്കുന്നു എന്നത് തന്നെ ഒരു അത്ഭുതമാണ്. നിങ്ങളുടെ ഹൃദയം സ്പന്ദിക്കുന്നു. യൂണിവേഴ്സിൻ്റെ എനർജി നിങ്ങൾക്കുള്ളിൽ ഒഴുകുന്നു. നിങ്ങളുടെ മുന്നിൽ ഇന്നൊരു പുതിയ ദിവസം, ഒരു പുതിയ വൈബ്രേഷൻ, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ തലമുടി മുതൽ കാലടി വരെ ഒരു ഗോൾഡൻ ലൈറ്റ് ഒഴുകുന്നു എന്ന് ഇമാജിൻ ചെയ്യൂ, സങ്കൽപ്പിക്കൂ. അതൊരു ഡിവൈൻ ലൈറ്റാണ്. യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ, പീസ്, യൂണിവേഴ്സിൻ്റെ സുരക്ഷിതത്വം, സമാധാനം, ക്ലാരിറ്റി എല്ലാം നൽകി നിങ്ങളെ ബ്ലെസ് ചെയ്യുകയാണ്. ഇനി ആ ഒരു ഗോൾഡൻ ലൈറ്റ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പോകുക. ഹൃദയമാകെ ആ ഒരു ഗോൾഡൻ ലൈറ്റ് വ്യാപിക്കുന്നു. അതിനുശേഷം നിങ്ങളുടെ ശരീരമാകെ വ്യാപിക്കുന്നു. അതിനുശേഷം നിങ്ങൾ ചുറ്റുമുള്ളവരിലേക്കും ആ ഡിവൈൻ ലൈറ്റ് വ്യാപിക്കുന്നതായി കാണുക. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ്? നിങ്ങൾ ഡിവൈൻ ഗൈഡൻസിൻ്റെ സുരക്ഷിതത്വത്തിലാണ്. അതായത് നമ്മളെല്ലാവരും ആ ഒരു എനർജി, യൂണിവേഴ്സൽ ലൈറ്റ്, ഗോൾഡൻ ലൈറ്റിൻ്റെ സുരക്ഷിതത്വത്തിലാണ് എന്ന് പറയുക. ശരിക്കും കണ്ണടച്ച് ഇത് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം നമുക്ക് യൂണിവേഴ്സുമായിട്ട് അലൈൻമെൻ്റ് ആകാനായിട്ട് സാധിക്കും. ഓക്കെ, അടുത്തത് രണ്ടാമതായി പറയുന്നത്, നമ്മൾ ഉണരുമ്പോൾ, രാവിലെ തന്നെ ഉണരുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നു, നിങ്ങളിപ്പോൾ എന്തിനാണ് വൈബ്രേഷൻ അയക്കുന്നത്? നിങ്ങളുടെ എനർജി തന്നെയാണ് നിങ്ങളുടെ റിയാലിറ്റി സൃഷ്ടിക്കുന്നത്. നിങ്ങളൊരു പേടിയാണ് അയച്ചാൽ നിങ്ങൾക്ക് പേടി തന്നെ തിരിച്ചു വരും. നിങ്ങളൊരു വിശ്വാസം അയച്ചാൽ നിങ്ങൾക്ക് വിശ്വാസം തന്നെ ലഭിക്കും. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യം നിങ്ങൾക്കിന്ന് രാവിലെ തന്നെ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് വിചാരിച്ചാൽ അത്ഭുതങ്ങൾ തന്നെ തിരിച്ചു വരും. ഇന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് ഇങ്ങനെ പറയുക, എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ ജീവിതത്തിൽ എല്ലാം ശരിയായ ദിശയിൽ പോകുന്നു. എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ ജീവിതത്തിൽ എല്ലാം ശരിയായ ദിശയിൽ പോകുന്നു. നിങ്ങൾ കാണുന്ന ഓരോ വെല്ലുവിളിയും ഒരു യൂണിവേഴ്സൽ ടെസ്റ്റാണ്. ഓരോ പ്രശ്നവും ഒരു ഹയർ വൈബ്രേഷനിലേക്ക് നിങ്ങളെ നയിക്കാനുള്ള വഴിയാണ്. വിശ്വസിക്കുക. നമ്മുടെ മുന്നിൽ ഓരോ പ്രശ്നവും, ഓരോ സിറ്റുവേഷൻസ്, ഓരോ ചലഞ്ചസ്, വെല്ലുവിളികൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കുക നമ്മളെ ഹൈ വൈബ്രേഷനിലേക്ക് യൂണിവേഴ്സ് എത്തിക്കാനുള്ള ഒരു ടെസ്റ്റിങ്, ഒരു പരീക്ഷണമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അതിനേക്കുള്ളൊരു വഴിയാണ്, ഒരു തിരിച്ചുവിടലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ചില അഫർമേഷൻസ് ആവർത്തിക്കാം. മന്ദമായിട്ട് ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് നിങ്ങൾ പറയുക, ഞാൻ യൂണിവേഴ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ക്രിയേഷനാണ്. ഞാൻ യൂണിവേഴ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സൃഷ്ടിയാണ്. എൻ്റെ എനർജി ശക്തമാണ്. ഞാൻ ഡിവൈൻ പ്ലാനിനോട് അലൈൻമെൻറ്റിലാണ്. എൻ്റെ എനർജി ശക്തമാണ്, അത് ഡിവൈൻ പ്ലാനിനോട് അലൈൻമെൻറ്റിലാണ്. എൻ്റെ എനർജി ശക്തമാണ്, അത് ഡിവൈൻ പ്ലാൻ, ഈ യൂണിവേഴ്സിനോട് അലൈൻമെൻറ്റിലാണ്. എനിക്ക് വേണ്ടതെല്ലാം എളുപ്പത്തിൽ എൻ്റെ വഴിയിലേക്ക് ഒഴുകിയെത്തുന്നു. എനിക്ക് വേണ്ടതെല്ലാം എളുപ്പത്തിൽ എൻ്റെ വഴിയിലേക്ക് ഒഴുകിയെത്തുന്നു. ഞാൻ കാമാണ്, ഞാൻ കോൺഫിഡൻ്റ് ആണ്, ഞാൻ കണക്റ്റഡ് ആണ്. ഞാൻ യൂണിവേഴ്സിനോട് സത്യം ചെയ്യുന്നു. ഇത് ഒരു പെർഫെക്റ്റ് ബ്ലെസ്സിങ്, ഒരു പെർഫെക്റ്റ് ടൈമിൽ ഒരു ബ്ലെസ്സിങ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നു, വിശ്വസിക്കുന്നു. ഞാൻ യൂണിവേഴ്സിനോട് വിശ്വസിക്കുന്നു. ഞാൻ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു. അതെനിക്ക് പെർഫെക്റ്റ് ടൈമിൽ എനിക്ക് ബ്ലെസ്സിങ്സ് നൽകുന്നു എന്നിങ്ങനെ പറയുക. ഓരോ വാക്കും പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു വൈബ്രേഷൻ സെറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുക. ഇതൊരു മാജിക് അല്ല, ഇതൊരു എനർജി അലൈൻമെൻ്റ് ആണ്. യൂണിവേഴ്സ് ഒരു മിറർ പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ എന്താണ് അയക്കുന്നത് അതാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്.
അതിനാൽ ഇന്നത്തെ പ്രഭാതത്തിൽ നിന്ന് നിങ്ങളുടെ ഉള്ളിൽ thank you എന്ന വൈബ്രേഷൻ അയക്കൂ. ഗ്രാറ്റിറ്റ്യൂഡാണ് യൂണിവേഴ്സിൻ്റെ ഏറ്റവും വലിയ പാസ്വേഡ്. നമ്മൾ thank you എന്ന് അയക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ആ ഗ്രാറ്റിറ്റ്യൂഡ് എനർജി കൊണ്ട് നിറയുകയാണ്. നമ്മൾ എന്താഗ്രഹിച്ചാലും ആ എനർജിയിൽ നമുക്ക് നേടാൻ കഴിയും. അടുത്തത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒന്ന് കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരു ഗോൾഡൻ ഡോറ് കാണുക, യൂണിവേഴ്സിൻ്റെ ഒരു വാതിൽ കാണുക. ഡിവൈൻ ഓപ്പർച്യൂണിറ്റീസ് എന്ന പേരിലാണ് അത് ആ ഒരു വാതിൽ എഴുതിയിരിക്കുന്നത്. എന്താണ്? യൂണിവേഴ്സിൻ്റെ അവസരങ്ങൾ, യൂണിവേഴ്സിലേക്കുള്ള അവസരങ്ങൾ എന്ന പേരിൽ ആ ഒരു ഡോറ് നമ്മൾ കാണുക മനസ്സിൽ. ആ വാതിൽ തുറക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കാണുന്നത്? പ്രകാശം, സമൃദ്ധി, സമ്പൽ സമൃദ്ധി, സന്തോഷം, സക്സസ്, വിജയം, സ്നേഹം, സമാധാനം, നന്മ, ദയ, ഇങ്ങനെയുള്ള എല്ലാ കാര്യം, സ്വർണം, പണം, സമ്പത്ത്, യൂണിവേഴ്സിൻ്റെ സമ്പൽ സമൃദ്ധി, ഐശ്വര്യം എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നു ആ ഒരു വാതിൽ തുറക്കുമ്പോൾ. ആ ഒരു വൈബ്രേഷൻ നമ്മുടെ ഉള്ളിലേക്ക് കയറ്റുക. ആ ഒരു വൈബ്രേഷനും നമ്മുടെ വൈബ്രേഷനുമായിട്ട് മാച്ചാക്കട്ടെ. Everything I desire is already mine. അപ്പം നമ്മൾ എന്താഗ്രഹിക്കുന്നു അതെല്ലാം നമ്മുടേതായി കഴിഞ്ഞു എന്ന് ആ ഒരു വിശ്വസിക്കുക. നമ്മളിങ്ങനെ ഫീൽ ചെയ്യുക, everything I desire is already mine. എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, എന്ത് കാര്യം ആഗ്രഹിച്ചാലും അത് നമ്മുടേതായി മാറുന്നു എന്ന് നമ്മൾ മനസ്സിൽ ഫീൽ ചെയ്യുക. എന്നിട്ട് നമ്മൾ യൂണിവേഴ്സിനോട് പറയുക, thank you universe, thank you for guiding me. എന്നെ നല്ല രീതിയിൽ ഗൈഡായിട്ട് മുന്നോട്ട് നയിക്കുന്നതിന് thank you. ഈ അലൈൻമെൻറ്റിന് എന്നെയായിട്ടൊരു ബന്ധം സ്ഥാപിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് പറയുക. ഇന്ന് എന്നിട്ട് രാവിലെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 5 മിനിറ്റ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് റൈറ്റിംഗ് എഴുതണം. നിങ്ങൾക്ക് 5 നന്ദിയുള്ള കാര്യങ്ങൾ എഴുതുക. രണ്ടാമതായി ഞാൻ പറയുന്നത് മിറർ നോക്കുക. മിററിൽ നോക്കിയിട്ട് നിങ്ങൾ 2 മിനിറ്റ്സ് എന്ത് ചെയ്യണം? ഞാൻ യൂണിവേഴ്സിൻ്റെ കുഞ്ഞ് പൈതലാണ്, ഞാൻ യൂണിവേഴ്സിൻ്റെ കുഞ്ഞു പൈതലാണ്, ഞാൻ യൂണിവേഴ്സിൻ്റെ കുഞ്ഞു പൈതലാണ് എന്ന് കണ്ണാടി നോക്കി പറയുക. എപ്പോഴും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക, എന്നെ സംരക്ഷിച്ചുകൊണ്ട് എൻ്റെ യൂണിവേഴ്സ് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുക. എപ്പോഴും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് എൻ്റെ യൂണിവേഴ്സ് എൻ്റെ കൂടെയുണ്ട്. ഇനി നമ്മളൊരു ആക്ഷൻ എടുക്കുക. ഇന്നൊരു നല്ല വൈബ്രേഷൻ മറ്റൊരാളിലേക്ക് അയക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും നല്ല വൈബ്രേഷൻ ഇരിക്കുമ്പം നമ്മളത് മറ്റൊരാളിലേക്കും ഷെയർ ചെയ്യുക. ഒരു സ്മൈല്, ഒരു നല്ലൊരു ചിരി, നല്ലൊരു ദയ, നല്ലൊരു മെസ്സേജ്, ഒരു പോസിറ്റീവ് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഒരു പ്രെയർ ചെയ്യുക. ഓക്കെ, അപ്പം ഈ ഒരു വേർഡ്സ്, ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ശരീരവും മനസ്സും എല്ലാം ഒരു എനർജി ലഭിക്കുന്നില്ലേ? ഒരു പോസിറ്റീവ് എനർജി, ഒരു ഹൈ വൈബ്രേഷൻ നിങ്ങൾക്ക് യൂണിവേഴ്സുമായിട്ട് ടച്ച് ചെയ്യാൻ സാധിക്കുന്നില്ലേ?
ഇത് നിങ്ങളുടെ ഹൃദയം സ്പന്ദിക്കുന്നു, യൂണിവേഴ്സിൻ്റെ റിഥം പോലെ. ഇന്ന് എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി മാറും. വായുവും ആളുകളും എനർജിയും എല്ലാം നിങ്ങളുടെ ഗ്രോത്തിനായി സഹകരിക്കും. ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. നിങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങൾ എന്താഗ്രഹിച്ചിന്ന് ചെയ്താലും അതെല്ലാം സാധ്യമാകും. വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. ഇന്ന് നിങ്ങളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പറയുക, എൻ്റെ ജീവിതം ഇന്ന് എളുപ്പമാകും, പ്രകാശമാകും. ഡിവൈൻ എനർജിയോട്, യൂണിവേഴ്സിൻ്റെ എനർജിയോട് ഞാൻ എപ്പോഴും ചേർന്ന് നടക്കുന്നു. എൻ്റെ ജീവിതം എളുപ്പമാകുന്നു, എൻ്റെ ജീവിതം പ്രകാശമാകുന്നു. ഞാൻ ഡിവൈൻ എനർജി, യൂണിവേഴ്സൽ എനർജിയോട് ചേർന്ന് നടക്കുന്നു എന്നിങ്ങനെ പറയുക. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക? ഡീപ്പ് ബ്രീത്ത് എടുക്കുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക. എന്നിട്ട് നമ്മൾ welcome ചെയ്യുക ആ ഒരു ഡിവൈൻ മോർണിങ്ങിനെ. ഇന്ന് രാവിലെ എണീറ്റ ഒരു ഡിവൈൻ മോർണിങ്ങിനെ നമ്മൾ welcome ചെയ്ത് സ്വാഗതം ചെയ്ത് എണീക്കുക. യൂണിവേഴ്സ് നമ്മളെ നോക്കി ചിരിക്കുന്നതായിട്ട് നമ്മളെ മനസ്സിൽ കാണുക. നമ്മൾ റെഡിയാണെന്ന് പറയുക. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് സ്വീകരിക്കാൻ നമ്മൾ റെഡിയാണ്. യൂണിവേഴ്സുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. യൂണിവേഴ്സുമായിട്ട് ഹൈ വൈബ്രേഷനിൽ നമ്മളുടെ എനർജിയുമായി യൂണിവേഴ്സിൻ്റെ എനർജിയുമായി മാച്ചായിരിക്കുന്നു. ഇനി എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ എന്താഗ്രഹിച്ചാലും 24 മണിക്കൂറിനുള്ളിൽ സാധിക്കും. അതിനുള്ളൊരു അടയാളം, ഒരു ഡിവൈൻ അടയാളം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും, തീർച്ചയായും ലഭിച്ചിരിക്കും. വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഹാപ്പിനെസ് വേണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ യൂണിവേഴ്സിൻ്റെ എനർജിയുമായി നിങ്ങളുടെ എനർജി വൈബ്രേഷൻ മാച്ച് ചെയ്യാനുള്ള ടെക്നിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യൂ. എൻ്റെ വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ, നല്ലത് മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. എല്ലാ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുസ് ആരോഗ്യം എല്ലാം യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Trust the universe. Thank you universe.